പ്രിയപ്പെട്ട കൂട്ടുകാരെ, ചെമ്പനീർ പൂവിൻ്റെ ഈ സന്തോഷവേളയിൽ ഞാനും സന്തോഷിക്കുന്നു നിങ്ങളോടൊപ്പം എന്ന് പറയുന്നത് പോലെയാണ്. നല്ല സീരിയലിനുള്ള അവാർഡ് കിട്ടിയിട്ടുണ്ട്, ഏഷ്യാനെറ്റ് സീരിയൽ അവാർഡ് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല നടനുള്ള അവാർഡ് കിട്ടിയിട്ടുണ്ട്. ന്യൂ ഫേസ് ആയിട്ടുള്ള നമ്മുടെ രേവതിക്ക് അവാർഡ് കിട്ടിയിട്ടുണ്ട്. നല്ല മികച്ച നടനായിട്ടുള്ള സപ്പോർട്ടിങ് ആർട്ടിസ്റ്റായിട്ടുള്ള അവാർഡ് കിട്ടിയിട്ടുണ്ട്. അതിലേറെ എന്ന് പറയുന്നത് ഇപ്പോൾ ചെമ്പനീർ പൂവ് സീരിയൽ 200-ാം എപ്പിസോഡ് പിന്നിടുന്നതിൻ്റെ ഭാഗമായി കേക്ക് കട്ടിങ് നടക്കുന്നൊരു ഫോട്ടോസൊക്കെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിയായ സന്തോഷം നിങ്ങളോടൊപ്പം എനിക്കുമുണ്ട്. നമ്പർ 1 ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന സീരിയലുകളിൽ ഏറ്റവും നമ്പർ 1 സീരിയലായിട്ട് ഏറ്റവും നമ്പർ 1 റേറ്റിങ്ങിലും ഇന്ന് പൊയ്ക്കൊണ്ടിരിക്കുന്ന സീരിയലാണ് ചെമ്പനീർ പൂവ്. അതിലെ ഓരോ അംഗങ്ങളും എന്താ പറയുക, ജീവിച്ച് കാണിച്ച് നമുക്ക് തരികയാണ്. ഞാൻ സാധാരണ സീരിയൽ കാണാത്ത ഒരാളാണ്. പക്ഷേ എന്തുകൊണ്ടോ ഞാൻ ഈ സീരിയൽ കണ്ടപ്പോൾ എനിക്കത് ഇഷ്ടപ്പെട്ടു. എനിക്ക് കഥ പറയാനോ ഒന്നിനും എനിക്കറിയില്ല. പക്ഷേ ആ സീരിയൽ കണ്ടതിന് ശേഷം എനിക്ക് കഥ പറയണമെന്ന് തോന്നി. അങ്ങനെയാണ് ഞാൻ നമ്മുടെ എന്താ പറയുക, ഓരോ ആഴ്ചയിലെ കഥകൾ പറഞ്ഞ് ഫലിപ്പിക്കുന്നത്. അത് എനിക്കൊരു അത്ഭുതമായിട്ട് തോന്നുന്നു. എനിക്ക് കഥ പറച്ചിലൊന്നും അത്ര നല്ല വശമില്ലാത്തൊരു വ്യക്തിയാണ്. അതിലുള്ള ഓരോ അംഗങ്ങൾക്കും സച്ചി ആവട്ടെ, രേവതി ആവട്ടെ, ചന്ദ്രമതി ആവട്ടെ, ലക്ഷ്മി ആവട്ടെ, ആരെന്ന് പറയാൻ, അതിൽ സുധി ആവട്ടെ, ശ്രുതി ആവട്ടെ, അതിലുള്ള എല്ലാ അംഗങ്ങളും ഒന്നിനൊന്നിന് മെച്ചമായിട്ടാണ് അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ത് പറയാനാണ്, പ്രേക്ഷകർ ഒന്നടങ്കം സ്വീകരിച്ച ജനശ്രദ്ധ പിടിച്ചു പറ്റിയ നമ്പർ 1 സീരിയൽ തന്നെയാണ് നമ്മുടെ ചെമ്പനീർ പൂവെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഓരോ ദിവസവും ആളുകളിങ്ങനെ വെയിറ്റിംഗ് ആണ് ഈ സീരിയൽ കാണാൻ വേണ്ടി. വെച്ചാൽ ഇതിൻ്റെ അടുത്ത ഭാഗം എന്താകും എന്താകും എന്നുള്ള ഒരിതിലാണ്. ഞാനും അതുപോലെ തന്നെ നിങ്ങളോടൊപ്പം അതുപോലെ തന്നെ. അപ്പോൾ ഇപ്പോൾ 200-ാം എപ്പിസോഡ് നടന്നുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് എല്ലാ കൂട്ടുകാർ, ചെമ്പനീർ പൂവിലെ അഭിനേതാക്കളായ എല്ലാവർക്കും എൻ്റെയും എന്താ പറയുക ഓണാശംസകൾ നേരുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ. ഇനിയും ഈ സീരിയൽ മുന്നോട്ട് നമ്പർ 1 സീരിയലായിട്ട് പൊയ്ക്കൊണ്ടിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അതോടൊപ്പം നമ്മുടെ അതിലെ തമിഴ്നാട്ടുകാരിയായ നായികയാണ് നമ്മുടെ എന്താ പറയുക ഗോമതി പ്രിയ. ഗോമതി പ്രിയയുടെ അഭിനയവും സച്ചിയുടെ നമ്മുടെ അരുൺ നായരുടെ അഭിനയവും ഇതെല്ലാം കൂടെ ഒത്തുചേർന്ന് വന്നപ്പം നമ്പർ 1 സീരിയൽ തന്നെ മോസ്റ്റ് പോപ്പുലർ സീരിയലായിട്ട് തിരഞ്ഞെടുത്തതിൽ ഒരു സംശയവുമില്ല. അതിലുള്ള അച്ഛനാവട്ടെ, അമ്മയാവട്ടെ, രവീന്ദ്രനാവട്ടെ, ചന്ദ്രമതി ആവട്ടെ, അതിലുള്ള എല്ലാവർക്കും എന്താ പറയുക, നമുക്കത് അവരെ കണ്ടില്ലെങ്കിൽ ഒരു ദിവസം എന്താ വല്ലാത്തൊരു വിഷമം പോലെയാണ് കേട്ടോ.
എന്തായാലും അടിപൊളി സീരിയലായിട്ട് ഇന്നും മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നു. അതിലെ അഭിനയത്തിനും എന്താ പറയുക, ഒരുപാട് സന്തോഷം. ഇങ്ങനെ ഒരു സീരിയൽ പ്രേക്ഷകരായ നമുക്ക് കിട്ടിയതും ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്നതും അതുപോലെ തന്നെ സുരേഷ് ഗോപി സാറിൻ്റെ കയ്യിൽ നിന്നും അരുൺ നായർ അവാർഡ് വാങ്ങുമ്പോഴും അരുൺ നായരുടെ പ്രസംഗം എന്ന് വെച്ചാൽ കഷ്ടപ്പാടിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ നമ്മളെന്താ അറിയാതെ കണ്ണ് നിറഞ്ഞു. അരുൺ നായർക്ക് കണ്ണ് നിറഞ്ഞു പോയതുപോലെ തന്നെ നമുക്കും അറിയാതെ കണ്ണ് നിറഞ്ഞു പോയി. ഇനിയും ഈ സീരിയൽ മുന്നോട്ട് എത്ര പടി ഉയരാൻ പറ്റുമോ അത്രയും പടി ഉയർന്നു കൊണ്ട് പോകട്ടെ. അപ്പോൾ ഈ സീരിയൽ കണ്ട് എൻ്റെ ഈ വീഡിയോ കുഞ്ഞു വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി അറിയിക്കുന്നു. അതുപോലെ നമ്മുടെ ചെമ്പനീർ പൂവിലെ ഓരോ അംഗങ്ങൾക്കും അഭിനന്ദനങ്ങൾ, ഒരുപാട് അഭിനന്ദനങ്ങൾ, ഒത്തിരി സന്തോഷം, ഒരുപാട് സന്തോഷം.